നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതകഥകൾ. ഈ പ്രേത അനുഭവങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത് കേൾക്കാനും അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ. ഭയമുണ്ട്, ഭയമുണ്ടെങ്കിലും ഭയത്തിനേക്കാളും മുമ്പേ ഇത് അറിയാനുള്ളൊരാഗ്രഹം ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. അതുകൊണ്ട് എൻ്റെ ചാനൽ കൂടി ഞാൻ മുഖ്യമായിട്ടും പറയുന്നത് പ്രേത അനുഭവ കഥകളാണ്. ഞാൻ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് ഞാനിങ്ങനെ കഥാരൂപേണ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം മറ്റു പല ജ്യോതിഷപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് ഈ പ്രേതാനുഭവ കഥകളാണ്. അപ്പോൾ ഒരുപാടെണ്ണം ഉണ്ട് പറയാനായിട്ട്. അപ്പൊ ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊന്ന് ഒരു സംഭവത്തിനെ കുറിച്ച് പറയാം. അപ്പൊ ഞാനിത് ഈ ഇന്ന് പറയുന്നൊരു വിഷയം എന്ന് പറയുമ്പോൾ ഈ മാനസികമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങൾ, നമ്മുടെ കൂടെ ഉള്ളവർ മരണപ്പെട്ടു പോയാൽ അവർ പിന്നെ നമ്മളെ സ്വാധീനിക്കുന്നു. ആ ആത്മാവ് അല്ലെങ്കിൽ ആ മരി ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ വ്യക്തി നമ്മളെ സ്വാധീനിക്കുന്നു ഒന്നു എന്ന് ഉണ്ടാകുന്ന ചില തോന്നലുകൾ, അതുവഴി വരുന്ന ചില ബാധാദോഷങ്ങൾ, പ്രേതബാധകൾ, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. അപ്പം അതിലൊന്നിനെ കുറിച്ച് ഞാനിന്ന് പറയാം. എൻ്റെ അടുത്തൊരു ചെറുപ്പ ചെറുപ്പക്കാരനായ ഒരു പത്ത് മുപ്പത് വയസ്സുണ്ട്. എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അയാള് കുളിച്ചിട്ട് ശരിക്കും മാസങ്ങളല്ല വർഷത്തോളം അടുക്കാറായി എന്നുള്ളതാണ്. കുളിയില്ല, ഒറ്റയ്ക്കിരുന്ന് കരയുന്നു. അയാൾ പറയുന്നത്, അയാൾ സ്നേഹിച്ചു എന്നൊരു പെൺകുട്ടിയുണ്ട്. ഈ പെൺകുട്ടി അയാളെ വന്ന് വിളിക്കുകയാണ്. അവള് ആത്മഹത്യയോ മരണപ്പെട്ടോ എന്തോ ചെയ്തു, അവള് ജീവനോടുകൂടിയില്ല. അപ്പൊ അവള് ഇപ്പം ആ വന്ന് അവളുടെ അതേ രൂപത്തിൽ, ആത്മാവ് അല്ല അതേ രൂപത്തിൽ വന്ന് അയാളുടെ മുന്നിൽ നിന്നിട്ട് വിളിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നോടൊപ്പം വരണം, എനിക്കവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും എൻ്റെ എന്നോടൊപ്പം വരണം എന്ന് പറഞ്ഞിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെൺകുട്ടി വന്ന് നിന്ന് കരയുന്നു, അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇയാൾ ആഹാരം കൊടുക്കാമെന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞു, അത് വേണ്ട, നീ എന്നോടൊപ്പം വന്നതിന് ശേഷം നമുക്ക് ഒന്നിച്ച് ആഹാരം കഴിക്കാമെന്ന് പറയുന്നു. അത് കാരണം ഇയാൾ ആഹാരം കഴിക്കുന്നില്ല. വെള്ളം ഇയാൾക്ക് പേടിയാണ്, കുടിക്കാൻ പോലും വെള്ളം, അതായത് തൊണ്ട പൊട്ടിപ്പോയാൽ ചിലപ്പം ഒരു വെള്ളം കുടിക്കും. അങ്ങനെ ഒരു മാനസികാവസ്ഥ, ആത്മഹത്യ ടെൻഡൻസി, സൗകര്യം കിട്ടി ആത്മഹത്യ ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നൊരവസ്ഥ. ഞാൻ അധികം നീട്ടി പറയുന്നില്ല, മനസ്സിലാവുമല്ലോ. അത്രയേറെ ബുദ്ധിമുട്ട് ഇയാളുടെ ബന്ധുക്കൾക്ക് ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഇയാൾ കണ്ടു തെറ്റിയാൽ ഇയാൾ ആത്മഹത്യ ചെയ്യും. ഇയാളുടെ കാമുകിയോടൊപ്പം ഇയാൾക്ക് പോകണം, അതാണ് ഇയാളുടെ ഏറ്റവും വലിയൊരു, അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നത്. ജോലിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, ജോലിക്കൊന്നും പോകുന്നില്ല, ജോലിയെല്ലാം പോയി.
അപ്പൊ ഈ ഈ മരിച്ചുപോയ ഈ കാമുകി ഇയാളുടെ മുന്നിൽ വന്ന് നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ നോക്കുമ്പോൾ അത് കൃത്യമായിട്ടും ഇയാൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്കായിപ്പോയി. അത് മാനസിക രോഗമെന്നോ പ്രേതബാധയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ചിലപ്പോൾ ഒരു ഡോക്ടർ, നല്ല ഡോക്ടറുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുമായിരിക്കാം. പക്ഷെ അവര് ഡോക്ടറിന്റെ അടുത്തൊന്നും കൊണ്ടുപോയില്ല. അവര് കുറേ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിങ്ങനെ ഒരു പരിധിയിൽ പോയിട്ട് ആണ് പിന്നീടാണ് എൻ്റെ അടുത്ത് വരുന്നത്. എൻ്റെ അടുത്ത് വരാനായിട്ട് എന്നെ അറിയാം എന്നുള്ളത് കൊണ്ടല്ല, മറ്റു പല ഇത് കണക്ക് ചെയ്യുന്ന ആൾക്കാർ വഴിയാണത് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു നോക്കുമ്പോൾ ഈ ഒരു പെൺകുട്ടി ആണെന്ന് അറിയുന്നു. അതിനെ വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അതിനെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇത് സംഭവിച്ചത് ഇയാള് ഇയാളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു. അവര് ഈ സ്കൂൾ പഠനകാലം മുതൽ തന്നെ അവർ പരസ്പരം കാണുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തു. വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടു കൂടി തന്നെയാണ് ഇയാൾക്ക് ഒരു പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ജോലി കിട്ടുന്നുണ്ട്. പെൺകുട്ടിക്ക് ജോലി കിട്ടിയെങ്കിലും ഇയാളെ ജോലിക്ക് വിട്ടില്ല. കാര്യം അതിൻ്റെ ആവശ്യമില്ല. അയാൾ രണ്ടുപേരും കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത സാമ്പത്തികമുള്ളവരാണ്. ഒരു ഗ്രാമപ്രദേശം പോലുള്ള ഒരു ഒരു വീടാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണിത്. അപ്പൊ ഈ പെൺകുട്ടിയും വീട്ടുകാരൊക്കെ താഴെ ഒരു കുളമുണ്ട്, ആ കുളത്തിലാണ് കുളിക്കാൻ പോകുന്നത്. ഇയാളുടെ സഹോദരി, അമ്മ, ഈ പെൺകുട്ടിയുടെ അമ്മ, മറ്റുള്ളവരെല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെ കുളിക്കുന്നത്. അങ്ങനെ കുളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ഈ പെൺകുട്ടിയുടെ കാലില് ഈ വെള്ളത്തിന് അടിയിൽ കിടന്നുകൊണ്ട് എന്തോ പിടിച്ചു വലിക്കും പോലെ ഈ പെൺകുട്ടിക്ക് തോന്നി. പിടിച്ചു വലിച്ചങ്ങിട്ടു. ഈ പെൺകുട്ടി വീണ് പിട കിടന്ന് വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്ന കണ്ടിട്ട് എല്ലാവരും കൂടെ വന്ന് വലിച്ചു പൊക്കി കരയിലിട്ടു. ഇട്ടപ്പോഴത്തേന് പറഞ്ഞ ആരോ എൻ്റെ കാലിൽ പിടിച്ച്, രണ്ട് കാലിലും പിടിച്ച് വലിച്ച് വെള്ളത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി എന്ന്. അപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മുമ്മ പറഞ്ഞത് പണ്ട് അവരുടെയൊക്കെ ചെറുപ്പകാലത്തും ഇതേ കണക്ക് അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ അമ്മ മറ്റുള്ളവരാരും ഈ സംഭവം കഥ കേട്ടിട്ടില്ല. ഈ അമ്മ അപ്പോഴങ്ങനെ ഈ അമ്മുമ്മ അപ്പോഴും പറഞ്ഞതാണ്. അത് തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഗർഭിണിയായിരുന്ന ആരോ ഈ കുളത്തിൽ വന്ന് ചാടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സംഭവ കഥ ഈ അമ്മുമ്മ അന്ന് പറഞ്ഞു. അപ്പൊ അത് ഉള്ളതാ കള്ളോന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഈ കഥ, ഈ പറഞ്ഞ സംഭവം, ഈ ഇപ്പൊ നടന്ന ഒരു ഈ സംഭവമായിട്ട് ഒരു ബന്ധം എല്ലാവർക്കും തോന്നി. കാര്യം അന്നിങ്ങനെ ഒരു ഗർഭിണിയായിരുന്ന സ്ത്രീ ഇതിനകത്ത് ആത്മഹത്യ, കുളത്തിനകത്ത് ആത്മഹത്യ ചെയ്തു എന്നും ആ പ്രേതമാണ് ഇപ്പോ വന്ന് ഉപദ്രവിച്ച്, അതായത് പെൺകുട്ടിയുടെ കാലിൽ പിടിച്ച് വലിച്ചു കൊണ്ട് പോയതും ഇതൊക്കെ പണ്ട് ഇത് കണക്കൊക്കെ നടന്നിട്ടുണ്ടെന്നും ഈ അമ്മമ്മ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വിശ്വസിച്ചു. അതിനോടൊപ്പം ഈ പെൺകുട്ടി വിശ്വസിച്ചു. പക്ഷെ അതിനുശേഷം ഈ പെൺകുട്ടിക്ക് ശക്തമായിട്ടുള്ള ബാധാദോഷം ഉണ്ടാവുന്നു. ബാധാദോഷം ചെയ്ത് തന്നെയാണ് ഈ പെൺകുട്ടിക്കും ആത്മഹത്യാ ടെൻഡൻസിയാണ് ഉണ്ടായത്. ചുമ്മാ എപ്പോഴും ആത്മഹത്യ ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി മരിച്ചു. കല്യാണമെല്ലാം ആലോചിച്ച് എല്ലാം തീരുമാനിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുക, മരിക്കുക. എന്തായാലും പെൺകുട്ടി മരിച്ചു. ഈ കുളത്തിൽ വീണ സംഭവത്തിന് കുറേ നാളുകൾക്ക് ശേഷമാണ് മരിച്ച്. പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഈ പയ്യൻ സൈലന്റ് ആയിരുന്നു.
അതിനുശേഷം ഈ പെൺകുട്ടി മരിച്ചതിന് ശേഷം അവൻ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ മൂകനാണ്, കുളിക്കും ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ആരോടും അധികം സംസാരിക്കില്ല. അവൻ ആകെ തകർന്നു പോയി. അപ്പോഴൊന്നും അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ആറു മാസത്തിന് ശേഷം ഇവൻ പടിപ്പടിയായിട്ട് ഈ ഒരു തകർച്ചയിലേക്ക് ഇവനും പിന്നെ ആത്മ അപ്പോഴത്തേക്കാണ് ഈ പെൺകുട്ടി, ഇവൻ ആദ്യമൊക്കെ നോർമലായിട്ട് എല്ലാവരോടും പറഞ്ഞു, അവൾ എൻ്റെ അടുത്ത് വന്നു, എന്നെ വിളിക്കുന്നുണ്ട് പോകാനായിട്ട്, അവൾ ഒറ്റയ്ക്കാണെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്ന് ആദ്യം തുട തുടക്കം ഇത് പറയുമ്പോൾ അവനത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. അവൾ വന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ പോകില്ല എന്നുള്ളൊരു എന്ന് പറഞ്ഞില്ല. പക്ഷെ അവൻ ഇത് മറ്റുള്ളവരോട് തുറന്നു പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവന് സംഭവിച്ചതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി. ഇങ്ങനെ ഈ പെൺകുട്ടി വന്ന് ഇവന്റെ മുന്നിൽ നിന്നിട്ട്, മരിച്ചുപോയ പെൺകുട്ടിയാണ്, വന്ന് നിന്നിട്ട് പറയുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, നീ വരണം, നമുക്കൊന്നിച്ച് ജീവിക്കണം, എനിക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് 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 പിന്നെ ക്രമേണ ക്രമേണ ഇവൻ ഇത് പിന്നീടൊന്നും പറയാതായി. പിന്നീട് ഇവർ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത, ഇവൻ വെള്ളം തൊടൂല. വെള്ളം കണ്ടാൽ അവന് പേടിയാണ്. ആ ഭാഗത്തേക്ക് കണ്ടില്ല, കിണറിന്റെ ഭാഗത്തേക്ക് പോവില്ല, കുളത്തിന്റെ അടുത്ത് പോവില്ല, തോട്ടിന്റെ കരയിൽ കൂടെ പോവില്ല, എന്തിനും നമുക്ക് കുളിക്കുക പോലും ഇല്ല. വെള്ളം പോലും ദാഹിച്ച് കുടിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അവൻ്റെ മനസ്സ് പൂർണ്ണമായും അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയി. പക്ഷേ അത് നമുക്ക് പൂജാവിധിയിൽ കൂടി അത് പൂർണ്ണമായും അത് അവന് മാറ്റിക്കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു സംഭവം കഥ പറയാൻ കാര്യം, ഇത് പ്രേതബാധയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഈ ബന്ധ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും അത് പ്രേതബാധ തന്നെയാണ്. പ്രേതമായത് കൊണ്ടാണ് ഈ പൂജാതി കർമ്മങ്ങളിൽ കൂടി അതിനെ ഒഴിവാക്കി കൊടുത്തത്. അപ്പൊ അതിന് ഒരു ഞങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു രീതി എന്ന് വെച്ചാൽ, ഈ മരണപ്പെട്ടു പോയ ആത്മാക്കള് അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാതെ വരുമ്പോഴാണ് ഇതുപോലുള്ള മറ്റുള്ള ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വന്ന് നിന്ന് ഇതുപോണക്കുള്ള വേലകളൊക്കെ കാണിക്കുന്നത്. മോക്ഷപ്രാപ്തി കിട്ടിയാൽ അവരൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? പൂജകൾ ചെയ്തതിന് ശേഷം ഈ പെൺകുട്ടിയുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന കർമ്മങ്ങൾ കൂടി ചെയ്തപ്പം അത് പൂർണ്ണമായും പിന്നെ പിന്നീട് അവൻ ഈ പെൺകുട്ടിയുടെ ഒരു ഓർമ്മയെന്നല്ല, അവൻ പിന്നെ കണ്ടിട്ടില്ല. ഈ മുൻപ് അവന്റെ മുന്നിൽ വന്ന് നിന്നിങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിക്കുകയും പറയുകയും കൂടുതൽ വാന്നൊക്കെ വിളിക്കുന്ന നടക്കുന്ന ഒന്നും പിന്നെ അവൻ അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ രണ്ട് സംഭവങ്ങൾ, ഒന്ന് ഈ പൂജയ്ക്ക് മുന്ന് അവന്റെ മുന്നിൽ വന്നു നിന്നു, ഈ പെൺകുട്ടി കരയുന്നു, വിളിക്കുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, വിശക്കുന്നു, നീ കൂടെ വാ, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതായിട്ട് അവന് തോന്നുന്നുണ്ട്. ആ തോന്നൽ ഈ പൂജ കഴിഞ്ഞതോടുകൂടി അത് മാറി. അപ്പൊ അവൻ്റെ ഒരു മാനസിക പ്രശ്നം മാറിയോ അതാണോ എന്ന് ചോദിച്ചാൽ, ശരിക്കും പൂജാവിധി കൊണ്ട് മഹാസുദർശന ഹോമം കൊണ്ട് ഈ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുത്താൽ പിന്നീട് ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇത് വരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ചെയ്തത് കൊണ്ട്, ഞങ്ങളുടെ മുൻഗാമികളെ ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തത് കൊണ്ട് അത് ഫലിച്ചു എന്നും, അതിനുശേഷം ആ ആത്മാവ് ഒരു പ്രേതാത്മാവായി വന്നില്ല എന്നും, അതുവഴി അവന് മനസ്സമാധാനം കിട്ടി. അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ശല്യമില്ലാതെ വന്നപ്പോൾ പൂർണ്ണമായി അവൻ ആ ഒരു ആ ഒരു ബോധത്തിൽ നിന്നും, പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നു എന്നൊരു ബോധത്തിൽ നിന്നും അവൻ തിരിച്ചു വന്നു എന്നും മനസ്സിലായി. അപ്പൊ പൂജയ്ക്ക് ശക്തിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഇതേ കണക്കുള്ള ബാധ പിടിച്ചവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഞാനിത് പറയുന്നത് അന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കുറെ ആൾക്കാർ ഇത് ഇതിന് ശേഷം കുറച്ച് പേര് എങ്കിലും പറഞ്ഞു, ഇത് ഡോക്ടറെ കാണിച്ചാൽ മതിയായിരുന്നു, മാനസിക പ്രശ്നമാണ്, അത് മാറി കിട്ടും എന്നുള്ളത്. അപ്പം ഞാനിപ്പോ ഇപ്പോഴും ആ ഒരു രണ്ടു മൂന്ന് പേര് എൻ്റെ അടുത്ത്, കാര്യം ഈ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പോറ്റിമാര് അവിടെ ഇതെല്ലാം വാരി കെട്ടിക്കൊണ്ടൊക്കെ നിന്ന് പൂജ സാധനങ്ങൾ തിരിച്ച് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പുറത്തു വന്നപ്പോഴത്തേക്കാണ് അടുത്തുള്ള രണ്ട് മൂന്ന് പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരാണ് വന്ന് എൻ്റെ അടുത്ത് വലിയ ബഹുമാനത്തോടെ സംസാരിച്ചു. എന്നിട്ട് ഈ ഒരു അഭിപ്രായം കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു. അതിന്നും എൻ്റെ മനസ്സിലുണ്ട്. ശരിയായിരിക്കാം, ഞാനതിനെ തർക്കിക്കുന്നില്ല. അപ്പൊ ഏതെങ്കിലും വിധത്തില് അവൻ്റെ മനസ്സിൽ നിന്നും ആ ഒരു പ്രേതാത്മാവിനെ ഒഴിപ്പിച്ചതായ ഒരു തോന്നൽ, അല്ലെങ്കിൽ അവനിൽ അങ്ങനെ ഒരു ബോധം, അത് വന്നത് അവൻ്റെ വെറും തോന്നലാണെന്ന് എന്നൊരു തോന്നൽ ഒരു ഡോക്ടറിന് ഉണ്ടാക്കാൻ സാധിച്ചാൽ, എന്നിട്ട് അവനെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ചിലപ്പോൾ വിജയിക്കുമായിരിക്കും. ഒരിക്കലും തർക്കിക്കുന്നില്ല. അപ്പോൾ പ്രേതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളും ആ അനുഭവങ്ങൾ പ്രേതമായതുകൊണ്ട് പ്രേതത്തിന് വേണ്ടി ചെയ്യുന്ന ചില പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി അത് വിട്ടുപോകുന്നത് കൊണ്ടും ഞങ്ങളെപ്പോലുള്ളവർ വിശ്വസിക്കുന്നു പ്രേതമുണ്ടെന്ന്. പക്ഷേ അതൊരു മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് മാറ്റാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പം രണ്ടും വിശ്വസിക്കേണ്ടി വരുന്ന ചില സംഭവങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഞാൻ ഇതുമായിട്ട് ഒഴിപ്പിക്കാൻ പോകുന്ന ഒരുപാട് സംഭവങ്ങളുള്ളത് കൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. രണ്ടിനെയും ഞാൻ തള്ളി പറയുന്നില്ല. ചിലപ്പം പൂജാതി കർമ്മങ്ങൾ, അതായത് ബാധ ഒഴിപ്പീരെന്ന് പറയുന്നത് ഈ മനഃശാസ്ത്ര ചികിത്സയേക്കാൾ മുകളിലാണെന്നോ അല്ലെങ്കിൽ മനഃശാസ്ത്ര ചികിത്സ ഈ ബാധ ഒഴിപ്പീരിനേക്കാൾ മുകളിലാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടിനും അതിൻ്റെതായ സ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ടിനും അതിൻ്റെതായ ഉപയോഗങ്ങളുണ്ട്. പക്ഷെ അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെ, ഈ ഒരു ബാധ പിടിച്ച ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയും അയാൾ കണി കാണിക്കുന്ന ചില ചേഷ്ടകളും കൊണ്ട് നമുക്ക് അതിനെ ഏത് രീതിയിൽ വേണോ അവരോ, അതായത് ചെയ്യിപ്പിക്കുന്നവരുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതേ കണക്ക് വരുന്ന ചില നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അത് ഈ ആത്മാവ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ തോന്നുന്ന ചില വിഷയങ്ങൾ ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ അടുത്ത ഒന്ന് രണ്ട് എപ്പിസോഡിൽ ഞാനത് ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഞാനത് അവതരിപ്പിക്കാം. ഞാനിത് പറയുന്നത് ഇതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ അനുഭവയോഗമായി വന്നില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ ഭാവിയിൽ ഇങ്ങനൊരു സന്ദർഭം നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ഇല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഒരു അപരിചിതനോ സംഭവിച്ചാൽ അടുത്ത നടപടി എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു മുൻധാരണ നമുക്കുണ്ടായിരിക്കും. അത് നമ്മുടെ ഈ സമൂഹത്തിന് നല്ലതായത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ സംഭവ കഥകൾ പറയുന്നത്. ഇതാരും പേടിക്കാനല്ല, ആരും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പ്രേതത്തിനെ നമ്മൾ ഒരിക്കലും പേടിക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ അവരെ തോളിൽ കൈയിട്ട് നടക്കുക, അവരൊന്നും നമ്മളെ ചെയ്യില്ല. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ നിബന്ധനകളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പരിശോധിച്ച് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.